ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കുറച്ച് ഗ്രൗണ്ട് വെങ്കയാണ് കേട്ടോ ആദ്യം സെയിലിൽ വന്നിരിക്കുന്നത്. ഇത് 50 രൂപയാണ് നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും 50 രൂപ തന്നെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഒരു വൈറ്റാണ് ഈ വിങ്കയുടെ, അതും 50 രൂപ തന്നെയാണ് കേട്ടോ. സെയിം തന്നെയാണ് നമുക്ക് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഇനി നമുക്കിതാ കൂടുതൽ നമുക്കെപ്പോഴും ഫ്ലവറിങ് പ്ലാന്റാണ് കേട്ടോ കൂടുതൽ പോകുന്നത്, എന്താണെന്നറിയില്ല. അടുത്ത നമ്മുടെ ഈ ഒരു പ്ലാന്റ് ഇത് 40 രൂപയാണ് കേട്ടോ. ഈ ഒറ്റ കളർ മാത്രമാണ് നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ട് ഉള്ളത്. മൾട്ടി പെറ്റലിന്റെ ബോൾസത്തിന്റെ ഒരു വൈറ്റിന്റെ റൂട്ടഡ് പ്ലാന്റ് അവൈലബിൾ ആണ്. 30 രൂപയാണ് നമ്മുടെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു പ്ലാന്റാണ്. ഇത് 30 രൂപ തന്നെയാണ് പ്ലാന്റിന്റെ റേറ്റ്. എല്ലാം കുറഞ്ഞ വിലയിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരുപാട് ഹൈ റേറ്റിലുള്ള ഒരു പ്ലാന്റും നമുക്ക് ഈ ഒരു വീഡിയോയിൽ വന്നിട്ടില്ല. ഇത് 40 രൂപയാണ് റേറ്റ്. സെയിം തന്നെയാണ് നമുക്ക് പ്ലാന്റ് സൈസ് കേട്ടോ. അടുത്ത പ്ലാന്റ് നമ്മുടെ ഒരു കലേഡിയത്തിന്റെ വെറൈറ്റിയാണ്. ഇത് 50 രൂപയാണ് ഇതിന്റെ വൺ ഷൂട്ട് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ഒരു ബാമ്പുവിന്റെ പ്ലാന്റാണ്, മിൽക്കി ബാമ്പുവിന്റെ, അങ്ങനെ തന്നെയല്ലേ ഇതിന്റെ പേര്. 40 രൂപയാണ് കേട്ടോ ഇത് ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ്. അടുത്ത നമുക്ക് കലേഡിയത്തിന്റെ പ്ലാന്റാണ്. ഈ ഒരു 90 രൂപയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഏറ്റവും കൂടുതൽ റേറ്റ് എന്ന് പറയുന്നത് 90ആണ്. അപ്പോൾ ഇതിന്റെ പ്ലാന്റിന്റെ 90 രൂപയാണ് ഇതിന്റെ ഒരു പ്ലാന്റിന്റെ റേറ്റ്. അടുത്ത ഫേണാണ് കേട്ടോ. ഇത് 40 രൂപയാണ് നമ്മുടെ പ്ലാന്റിന്റെ റേറ്റ്. അപ്പോൾ ഇത്രയും പ്ലാന്റുകൾ മാത്രമാണ് ഈ ഒരു സെയിൽ വീഡിയോയിൽ നമുക്കുള്ളത്.